ഇന്ന് N H vlog പോയിരിക്കണത് വേറെ എവിടെയുമല്ല, Cherupushpam sixty first annual day celebrate ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ ദേവുവിൻ്റെയും പ്രോഗ്രാമുണ്ട്, സുബ്രുവിൻ്റെയും പ്രോഗ്രാമുണ്ട്. ദേവു പാട്ടിനാണ്, പ്രയർ സോങ്ങിന്, സുബ്രു ഡാൻസിനാണ് കേട്ടോ. അപ്പോൾ പ്രയർ സോങ് ആയതുകൊണ്ട് ആദ്യം തന്നെ ഉണ്ടാവും. അതൊന്നും പറഞ്ഞിട്ട് ഞങ്ങൾ നേരത്തെ തന്നെ പോയിരുന്നു. പക്ഷെ ഞങ്ങൾ പെട്ടുപോയി ഗൈസ്. വേറൊന്നുമല്ല, കുറേ ആൾക്കാരുടെ പ്രസംഗം കേൾക്കേണ്ടി വന്നു. ഇപ്പോൾ നമ്മുടെ M L A P P Sumod സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ നേരം ആ തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. ഇനി ആയിരിക്കുന്നവർ മുഴുവൻ സ്പീച്ച് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ദേവുവിൻ്റെ പാട്ട് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ദാ ദേവു അതിന് മുമ്പ് ദാ ഐസ്ക്രീമൊക്കെ കഴിച്ചിരിക്കുകയാണ്. പാട്ട് പാടാൻ പോണേക്കാൾ മുമ്പ് ഐസ്ക്രീം കഴിക്കണത് നല്ല സുഖമാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ, ശബ്ദടച്ചിലുണ്ടാവാനേ. എന്തൊക്കെ ഉണ്ടായാലും അവൾ സൂപ്പറായിട്ട് പാടി, നന്നായി പാടിയിട്ടുണ്ടായിരുന്നു. നല്ലൊരു സോങ് ആയിരുന്നു അവരുടെ ഒരു മറ്റേ കരോക്കെ വെച്ചിട്ട് നല്ല അടിപൊളി തന്നെയായിരുന്നു. ഒരു ഇംഗ്ലീഷ് സോങ്, പ്രയർ സോങ് ആയിരുന്നു. കുറേ പേര് ഇതാ എണീറ്റ് നടക്കുന്നുണ്ട്, ഇരിക്കുന്നുണ്ട്, വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, പലതും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ. അപ്പോൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്കൂളിൽ നിന്ന് വീഡിയോസൊന്നും പിടിച്ച് ഫ്രണ്ടിലൊന്നും വന്ന് നിൽക്കരുത് എന്നുള്ളത് കേട്ടോ. യൂട്യൂബ് ചാനലിൽ അവർ ലൈവായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അത് ഓപ്പൺ ചെയ്ത് ലിങ്ക് ഓപ്പൺ ചെയ്തിട്ടൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് വീഡിയോസ് വേണമല്ലോ, അത് വിചാരിച്ച് നമ്മൾ പുറകിൽ പോയിരുന്ന് നൈസായിട്ട് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡൻ്റാണ് കേട്ടോ, വടക്കഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആയിരിക്കാം അവന്റെ ജീവിതത്തെ ഇപ്രകാരമുള്ള ഒരു വഴിയിലേക്കൊക്കെ തിരിച്ചുവിട്ടത് എന്ന് നാം മനസ്സിലാക്കണം. അതുപോലെ തന്നെ മാതാപിതാക്കൾക്ക് വലിയൊരു ഉത്തരവാദിത്വമുണ്ട് കുട്ടികളുടെ കാര്യങ്ങളിൽ.
ബാൽക്കണി ഉണ്ട് കേട്ടോ ഈ ഹാളിന്. പക്ഷെ ബാൽക്കണി ഫുള്ളാ, താഴെയും ഫുള്ളാ, എല്ലാവരും ഫുള്ളാണ് കേട്ടോ.
അവരെ സാമ്പത്തികമായിട്ടും മറ്റ് ശാരീരികമായിട്ടുള്ള ഭക്ഷണവും വസ്ത്രവും ഒക്കെ വാങ്ങി.
ഭയങ്കര ആത്മാർത്ഥതയാണല്ലേ ഇപ്പോഴത്തെ അമ്മയ്ക്കും അച്ഛന്മാർക്കൊക്കെ. എല്ലാവരും എല്ലാ പ്രോഗ്രാമിനെത്തും. കുട്ടികളുടെ സ്കൂൾ ആനുവൽ ഡേ അവന് പ്രത്യേക രസം തന്നെ. ഇതാ ദേവുവിൻ്റെ തുടങ്ങിയിട്ട പ്രോഗ്രാം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവർ കോസ്റ്റ്യൂം കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഞങ്ങൾ ദേവുവിനെ തപ്പിയെടുത്ത് കണ്ടുപിടിച്ച് വരുമ്പോഴേക്കും സോങ് കഴിഞ്ഞു. പിന്നെ വീഡിയോ തന്നെ കണ്ടുപിടിച്ചിട്ടാ സോങ് കേട്ടതും. അവസാനം ഇരുന്ന് മടുത്തപ്പോൾ നീലേട്ടൻ കപ്പലണ്ടി വാങ്ങിക്കാൻ പുറത്തോട്ട് ഇറങ്ങി. ഞങ്ങളെ തന്നെ ആളെ അന്വേഷിച്ച് ഞങ്ങളും പുറത്തോട്ട് ഇറങ്ങി. കണ്ടുപിടിക്കാൻ കുറച്ച് പാടുപെട്ടു കേട്ടോ. കാരണം ഇവിടെ ഒന്നും കപ്പലണ്ടിക്കാരനെ കാണാണ്ട് നേരെ ടൗണിലോട്ട് പോയിട്ടാണ് കപ്പലണ്ടി മേടിച്ച് വന്നത്. അതായതാണ് കേട്ടോ ബാൽക്കണിയിലോട്ടുള്ള ഗോവണി. അപ്പോൾ ദേവു അവിടെ നടന്ന് ഷൈൻ ചെയ്യണ്ടായിരുന്നു. കുറച്ച് ഫ്രണ്ട്സുകളെ കൊണ്ട് അങ്ങോട്ട് ഓടും, കുറച്ച് ഫ്രണ്ട്സുകളെ കൊണ്ട് ഇങ്ങോട്ട് ഓടും, മൊത്തം ഓട്ടം. ഇതാണ് ദേവുവിൻ്റെ കോസ്റ്റ്യൂം കേട്ടോ. ഡ്രസ്സ് നന്നായിട്ടുണ്ടായിരുന്നു കാണാൻ, വീനക്കൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഇതാ എം എൽ എയുടെ കാറ്.
പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ കാർ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല, സുബ്രുവിനെ എന്നാൽ പോയി നോക്കിയിട്ട് വരാം, ചെറിയ സ്കൂളിൽ എൽ പി സെക്ഷനിലോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ എൽ പി സെക്ഷനിലോട്ട് പോവാണ് കേട്ടോ.
ദേവന്റെ അടുത്ത് അവിടെ നിന്ന്
അവിടെ സുബ്രുവിനെ എന്തായിരുന്നൊന്നും അറിയണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ദേവുവിൻ്റെ പ്രോഗ്രാം കണ്ടിട്ട് നേരെ വരിക ചെയ്തത്.
ഇവിടെയാണ് കേട്ടോ സുബ്രു ഉള്ളത്. സുബ്രു മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ടില്ല. അപ്പൊ ഞങ്ങളിങ്ങനെ ഏത് കോലത്തിൽ ഇറങ്ങാന്ന് പറഞ്ഞിങ്ങനെ നോക്കി നിൽക്കാട്ടോ. ആ മുകളിലായിട്ട് മേക്കപ്പ് കഴിഞ്ഞിട്ടുണ്ടാവണം. കുട്ടികൾ പുറത്തേക്ക് പോയോണ്ടെന്നുണ്ടല്ലേ വഴക്ക് പറയണ്ട. ഇവിടെ കൈക്കോട്ടും കൊണ്ട് വരുണ്ടേ. ശരാ ഗാന്ധിജി പോണോക്ക്.
അടുത്തുനിന്ന് എടുക്കുക.
ശ്രീനാരായണ ഗുരു ഇല്ലത്? ആ അത് ഇതാരാ അത്? ഇത് ബുദ്ധനാ, വിവേകാനന്ദൻ. യേശു ക്രിസ്തു അല്ലേ? ആ അത് യേശു ക്രിസ്തു. ദാ ഫ്ലോറൻസ് നൈറ്റിംഗേൽ നിൽക്കണ്ട കേട്ടോ, റാന്തലൊക്കെ പിടിച്ചിട്ട്.
സുബ്രുവിന്റെ ഫോട്ടോ എടുത്തു കഴിഞ്ഞോണൂട്ടാ.
എവിടെ കഴിഞ്ഞിണ്ടാവില്ല, ഇറക്കിയിട്ടില്ല.
അല്ല, അതിന്റെ
അയ്യോ ഗാന്ധിജി നോക്കണില്ല കേട്ടോ, അവിടെ വഴി തട്ടി കളിക്കണ്. ദൈവമേ, ഇവരൊക്കെ മേക്കണ ടീച്ചർമാരെ സമ്മതിക്കണം. ദാ ഇവിടെ രണ്ടുപേരിപ്പ സ്കിറ്റ് തുടങ്ങുമ്പോഴേക്ക് ഇതൊക്കെ പപ്പടാവുന്നുണ്ട് കേട്ടാ. ഇതാ മഹാത്മാഗാന്ധിജി
കന്യാസ്ത്രീന്ന് എടുക്ക്.
എവിടെ? ആ ചെറുപുഷ്പം. സ്കിറ്റ് തുടങ്ങുമ്പോഴേക്ക് ഇത് ആയുധങ്ങളൊക്കെ ദാ ഒക്കെ പോവും. ആ ഇതാ എ പി ജെ അബ്ദുൽ കലാമാ. ദാ സുബ്രുവിന്റെ ടീമുകൾ ഇതാ വരുന്നുണ്ട് ട്ടാ, കുണുങ്ങി കുണുങ്ങി. അവന്റെ ഒപ്പം കളിക്കുന്ന ഗേൾസ് ആണ് വരുന്ന വരിയായിട്ടാ. ഇപ്പൊ ദശരഥ മഹാരാജാവ് ഇറങ്ങുന്നതാ. നല്ല രസമുണ്ടല്ലേ ഫ്രോക്ക്?
കുറച്ച് അടുത്തുനിന്ന് എടുക്ക്.
അത് ഇതാക്കിയാ മതി.
അതന്നെ, അടുത്തുനിന്ന് എടുക്കാം.
നാ അങ്ങട് വാ. ദാ സുബ്രുവിന്റെ ടീം നന്നായി ഉണ്ടല്ലേ, നല്ല ഭംഗിയുള്ള ഫ്രോക്ക്. ദാ ദശരഥ ഇറങ്ങിക്കൊണ്ടിരിക്കട്ടാ.
അത് അതിന്റെ ഉള്ളിലുണ്ട്.
ഉള്ളിലുണ്ടാ? ആ അതാ വരുന്നുണ്ട് വരുന്നുണ്ട്. കയ്യിലെന്തോ ചുറ്റിണ്ട് ട്ടാ, അത് നോക്കിട്ട് വരിക.
ദാ പോണു, നമ്മളെ കണ്ടിട്ടില്ല. ഞാൻ നോക്കണ്ട് നോക്കണ്ട് കണ്ടു. ഹേയ് റോസ് കോട്ട് ഷൂവ്.
ചെറിയ ഷൂ അല്ല, ഇത്തിരി വലിയ ഷൂ എടുത്തോ അവർക്ക്.
ദാ ദശരഥ മഹാരാജാവ് ചിരിക്കണ്. നാണായി ഇവന് നമ്മളെ കണ്ടിട്ട്. കോസ്റ്റ്യൂം നന്നായിണ്ടല്ലേ? ആ കല്യാണത്തിന് പോകുമ്പോ വിളമ്പാൻ നിർത്താം. അവരുടെ ഗേൾസിന്റെ വീഡിയോ എടുത്തോണ്ടിരിക്ക. ആ ചീത്ത എവിടേക്ക് പോയി? ഏയ് വേറെ ഫ്രോക്ക് ഉണ്ടല്ലോന്ന്. അതാണ് അവന്റെ കൂടെ കളിക്കണ ഫ്രോക്ക്. കൂളിംഗ് ഗ്ലാസ് എവിടെ?
ചോദിച്ചോക്ക്, കൂളിംഗ് ഗ്ലാസ് ഉടുപ്പും എല്ലാം കൂടി.
നല്ല ഭംഗിയുണ്ട് അല്ലേ? നോക്ക്, മറ്റേ ആ ഫ്രണ്ട് മോളിത്തെ മുന്തിരി കളറ്, അത് പ്രത്യേകതരം മെറ്റീരിയൽ ആട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ.
ആ കളർ നന്നായിട്ട്.
ആ സെയിം മെറ്റീരിയൽ ആയിട്ട് കളർ വ്യത്യാസം എന്നുള്ളൂ അല്ലേ? എല്ലാവർക്കും ഉണ്ട് കണ്ണട.
ഇത് എവിടുന്ന ഈ ഉടുപ്പ് എടുക്കണ പോലെ.
ഇതാ ഓരോരുത്തരായി ലൈനായി ലൈനായി പോയി തുടങ്ങി. ഇവരുടെ ഡ്രസ്സ് എന്തായാലും അടിപൊളിയായി.
ഇനിയിപ്പോ ഇടയിൽ ഏതെങ്കിലും കൊഴിഞ്ഞു പോയി ആരെങ്കിലും അറിയോ? ഏഹ് ഇടയെന്ന് പറഞ്ഞ കൊഴിഞ്ഞു പോയാ
എടേന്ന് ഒരെണ്ണം കൊഴിഞ്ഞു പോവില്ല. പുറകിൽ അവരെവിടെയാ നിക്കണേ അവിടെയാവും ഇവര് നിക്കുക. ടീച്ചർമാര് നിന്നാ ഇവര് നിക്കും.
ലാസ്റ്റ് ഒരു ടീച്ചർ കാണും.
പറഞ്ഞ പോലെ അല്ലേ റോഡ് ക്രോസ് ചെയ്യണ്ടേ?
ഫോട്ടോ എടുത്തോട്ടെ.
അത് പറയാൻ നിക്ക്, ഞാൻ കുറച്ചൊരു വീഡിയോ എടുക്കട്ടെ. ചെറുതവിടെ നിക്കണ്ട്.
ഏയ് ചെല്ലി പറയ്. നിക്കണ്ട, നിക്ക്.
വീഡിയോ ചിരിച്ചു നിന്ന് നോക്കട്ടെ. ഓ സുബ്രു ഫ്രണ്ട്സോളൊക്കെ വിളിച്ചിട്ട് വാ നോക്കട്ടെ. സുബ്രു, ആയിഷ എവിടെ? ആയിഷ്
ഓടിക്കളിക്കാൻ തുടങ്ങി പിള്ളേര്.
ആ കാശിനെ വിളിച്ചിട്ട് വാ. കാശി എന്താണ് കാശി? ഹായ് കാശി. അവ ഇഞ്ചി തന്നാ? ഇഞ്ചി ഇഞ്ചി തന്നാ?
ഇതാ വിളിക്കുന്ന ടീച്ചർ. സുബ്രു ഒന്ന് വാ.
അത് കടിക്കല്ലത്, കടിക്കില്ല.
കണ്ണട വെച്ചിട്ട് ഫോട്ടോ എടുക്കും.
സുബ്രു സുബ്രു ഇത് വെക്കടാ, കണ്ണട വെക്കടാ. ആമ്പോ സിനിമാ നടൻ കുഞ്ചാക്കോ ബോബൻ, കുഞ്ചാക്കോ ബോബൻ. അയ് നന്നായിണ്ടല്ലോ കണ്ണട. മാരടി കുറച്ച് പോസറിട്ട കുട്ടി.
അടുത്ത് പോയിട്ട് എടുക്കുക.
ദാ സൂമായിന്നതാ കണ്ട, സൂപ്പറായിട്ട് എടുക്ക ഇങ്ങനെ കളർഫുൾ.
അടുത്ത് പറഞ്ഞാൽ
രാജാ പാട്ട്. പിന്നെ പിന്നെ ഇതില്ലേ മ- മറ്റേതില്ലേ?
ടീച്ചർമാരൊക്കെ അവസാനം മിനുക്ക് പണിയിലാണ് കേട്ടാ. ഡാൻസ് ടീച്ചർ സുബ്രുവിൻ്റെ ഒക്കെ ഡാൻസിൻ്റെ ഇൻചാർജ് അവർ മൂന്ന് പേര്. ഒരെണ്ണം ഒതുങ്ങിയിരിക്കണില്ല. ഡാൻസ് കളിക്കുമ്പോഴേക്കും മാലയും പോവും കമ്മലും പോവും. ടീച്ചർമാര് ചാക്കെല്ലാം കൊണ്ട് ഇതാ ഡാൻസിന്റെ പരിപാടിയാന്ന് തോന്നുന്നുണ്ട്.
മറച്ച്.
പ്രോഗ്രാമുകൾ തുടങ്ങിയിട്ടാ. രംഗപൂജ ഡാൻസ്, ഓപ്പൺ സ്കിറ്റ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ സുബ്രുവിൻ്റെ ഡാൻസ് ഫസ്റ്റ് ഉണ്ടാവും തോന്നുന്നുണ്ട്. കാരണം അവർ ഫസ്റ്റ് സ്റ്റാൻഡേർഡും സെക്കൻഡ് സ്റ്റാൻഡേർഡിൻ്റെയും എന്തായാലും ഫസ്റ്റ് തന്നെ ഉണ്ടാവും. അപ്പോൾ അത് വെച്ച് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾക്കൊരു സൈഡിൽ ഒരു സ്ഥലം കിട്ടി. വീഡിയോ പിടിക്കരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഞങ്ങളിങ്ങനെ സൈഡിൽ ഒതുങ്ങി നിൽക്കുകയാണ്. വീഡിയോ പിടിക്കാണ്ടിരിക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. അവസാനം എന്താ നമ്മുടെ ഇത് L K G U K G ആണ് കേട്ടോ. അവരുടെ ഇതാ ബട്ടർഫ്ലൈസ്, ലൈറ്റ് മിന്നിക്കുന്ന ബട്ടർഫ്ലൈസ് നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. കോസ്റ്റ്യൂംസ് എല്ലാതും ടീച്ചർമാരുടെ കോസ്റ്റ്യൂം സെലക്ഷൻ പറയാതിരിക്കാൻ വയ്യ. ആനുവൽ ഡേ ഗംഭീരമാക്കാൻ വേണ്ടിയിട്ട് അത്രയും പരിശ്രമിച്ചിട്ടുണ്ട് കേട്ടോ എല്ലാ ടീച്ചർമാരും. ഇതാ ഈ പിസ്താ ഗ്രീനും ഒരു ബേബി പിങ്കും കോമ്പിനേഷനുള്ള കുട്ടികളുടെ ഉടുപ്പാണ് കേട്ടത്. ഈ പിള്ളേരുടെ കളി എൻ്റെ ദൈവമേ അടിപൊളിയായിരുന്നു. ഒരെണ്ണം മോശമില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പെൺകുട്ടികൾ അത്ര സാമർഥ്യം കേട്ടോ. ഒക്കേനും ആമ്പിള്ളേർ വെറുതെ ഇങ്ങനെ നിന്നിട്ടൊക്കെ ഇങ്ങനെ കാണിക്കണമെങ്കിലും നല്ല ഉഷാറൊക്കെ ഉണ്ട്. എന്നാലും പെൺപിള്ളേരെടുത്ത് അവർക്കൊന്നും അടുക്കാൻ പറ്റില്ല. അത്ര എനർജിക്കായിരുന്നു കേട്ടോ എല്ലാ ഗേൾസും.
ഇത് എൽ കെ ജി കുട്ടികളാണ് കേട്ടോ. അതാ എൽ കെ ജിയുടെ ഇനി ബേബി പിങ്കിൻ്റെ ഒരെണ്ണം ഇതില്ലാണ്ട് സൂപ്പറായിട്ട് സ്റ്റെപ്പൊന്നും മറക്കാണ്ട് എല്ലാവരും പരമാവധി അടിപൊളിയായിട്ട് കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചു സുബ്രുവിൻ്റെ ആയിരിക്കും അടുത്തത്, ഫസ്റ്റിനും സെക്കൻഡിനും ആവുന്നത്. പക്ഷേ എല്ലാ തേർഡിൻ്റെയും ഫോർത്തിൻ്റെയും ആയിരുന്നു കേട്ടോ. അവരുടെ കളർ കോമ്പിനേഷൻ കണ്ട ഗ്രീനും റോസും. അത് സ്റ്റേജിൽ നിൽക്കുമ്പോണ്ടല്ലോ അങ്ങോട്ട് മിന്നുമായിരുന്നു, മിന്നുക അടിപൊളിയായിരുന്നു അവരുടെയും കാണാൻ കേട്ടോ. ഡാൻസ് സോങ് സെലക്ഷനും കോസ്റ്റ്യൂം സെലക്ഷനും മൊത്തത്തിൽ അടിപൊളിയായിരുന്നു കാണാൻ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. അവരങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഇടയ്ക്ക് മാറി റോസ് വരും പിന്നെ ഗ്രീൻ വരും, അങ്ങനെ മാറി ചെയ്യുമ്പോണ്ടല്ലോ നന്നായിരിക്കുന്നുണ്ട് കേട്ടോ. അവരുടെ ആ ഒരു എല്ലാ സ്റ്റേജ് പെർഫോമൻസും ആ മൊത്തത്തിൽ സ്റ്റേജ് മൊത്തം അങ്ങോട്ട് അവർ കയ്യിലെടുത്തിട്ടുള്ള കളിയാണ് കേട്ടോ അവിടെ. അടിപൊളി തന്നെയായിരുന്നു കേട്ടോ കാണാൻ കോസ്റ്റ്യൂംസ്. ഇത് മല്ലികവാണൻ്റെ അമ്പുകളോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ആ സോങ്ങുകളാണ് പരമാവധി ഇട്ടതിൽ ഈ കോസ്റ്റ്യൂമിനെ പറ്റിയിട്ടുള്ളത്. കുറേ നേരം കണ്ട് നന്നായിട്ടുണ്ടായിരുന്നു. ബോയ്സിൻ്റെ കോസ്റ്റ്യൂംസും എല്ലാം എല്ലാം നല്ല എല്ലാം നന്നായി കളിക്കുന്ന കുട്ടികൾ തന്നെയായിരുന്നു കേട്ടോ ഇതിൽ. ആരും മോശമെന്ന് പറയാനില്ല, എല്ലാവരും അവരുടേതായിട്ടുള്ള കഴിവെല്ലാവരും കാണിച്ചിട്ടുണ്ട് ഇതിൽ. സ്റ്റെപ്സ് ആണെങ്കിലും എല്ലാം അടിപൊളിയായിരുന്നു. നന്നായി പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട് എല്ലാവരും. പ്രോപ്പർട്ടീസൊക്കെ കുറേ ഉണ്ട് കേട്ടോ. അതാ കുറേ ഐറ്റം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഇത് കഴിഞ്ഞോടുകൂടി സൈഡിൽ എല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ ലാസ്റ്റ് പോപ്പറൊക്കെ പൊട്ടിയത്. കർട്ടൻ എന്തോ ഇട്ടിട്ടാന്ന് തോന്നുന്നുണ്ട് പോപ്പറൊക്കെ പൊട്ടിയത്. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അവസാനം സുബ്രുവിൻ്റെ കളി വന്നു. ഇതാ ഇതാണ് സുബ്രുവിൻ്റെ ടീമുകൾ. അവരുടെ നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ബാഹുബലിയിലെ പാട്ട് പാട്ടിനാണ് ഫസ്റ്റ് ഇട്ടത്. നന്നായിട്ടുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞിട്ടാണ് അവർ ബോയ്സ് വരുന്നത്. ഫസ്റ്റ് ഗേൾസിൻ്റെയാണ് സ്റ്റാർട്ടിങ് കേട്ടോ. അനുഷ്കയുടെയും പ്രഭാസിൻ്റെയൊക്കെ ഉള്ള ആ പാട്ടില്ലേ, സൂപ്പറായിട്ടുണ്ടായിരുന്നു ബാഹുബലിയിലെ ആ സോങ് ആയിരുന്നു. ആ പാട്ട് നല്ല രീതിയിൽ തന്നെ അവരത് സ്റ്റെപ്സും കാര്യങ്ങളും കേട്ടെടുത്തിട്ടുണ്ട്. മൊത്തം സ്റ്റേജ് അങ്ങോട്ട് മിന്നായിരുന്നു മൊത്തത്തിൽ. നന്നായിട്ടുണ്ടായിരുന്നു. ടീച്ചർ കണ്ട സൈഡിൽ നിന്നിട്ട് ആ ടീച്ചറുടെ ഒരു ടെൻഷൻ എന്തായിരിക്കും അല്ലേ. പോപ്പറൊക്കെ പൊട്ടിക്കാൻ വേണ്ടി റെഡിയായി നിൽക്കട്ടെ സൈഡിൽ. നമ്മളിപ്പോൾ എപ്പോഴാണ് ഇട്ടതൊക്കെ ശ്രദ്ധിക്കണേ. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ലേ.
ദാ ബോയ്സ് വന്നുട്ടാ. ദാ ഫ്രണ്ടിൽ നിൽക്കുന്നതാണ് സുബ്രു കേട്ടാ. ആൾക്ക് നല്ല അത്യാവശ്യം ചുമയൊക്കെ ഉണ്ടായിരുന്നു, ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ആളെ ബാധിച്ചില്ല. ഞാൻ വിചാരിച്ചു വൈകുന്നേരം അമ്മയ്ക്കും പനിയൊക്കെ വരുമെന്ന്. ഒരു കുഴപ്പമില്ല, പറ്റാവുന്ന പോലെയൊക്കെ അയാൾ അടിച്ച് മിന്നിച്ചിട്ടുണ്ട്. ദാ ഫ്രണ്ടിൽ നിന്ന് കളിക്കുന്നതാട്ടാ സുബ്രു. നല്ല സോങ് സെലക്ഷൻ തന്നെയായിരുന്നു അവരുടെ. സ്റ്റെപ്സൊക്കെ അടിപൊളി തന്നെയായിരുന്നു. നല്ല എനർജിക് ആയിട്ടുള്ള സ്റ്റെപ്സ് ആയിരുന്നു. നല്ല പ്രാക്ടീസ് ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നാളിതിൻ്റെ പുറകിൽ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ അവന് തലനീരിറങ്ങിയിട്ടും അതിൻ്റെ കുറേ ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് കുറച്ച് ദിവസമായിട്ട് ജലദോഷവും ചുമയും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ആളെ ബാധിച്ചില്ല, നന്നായി കളിച്ചു. ഉച്ചയ്ക്ക് പന്ത്രണ്ടര ഇപ്പോൾ കൊണ്ടാക്കിയ ആളെ. ഇതിപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ സമയമുണ്ട്, എട്ട് മണി എട്ടര ആയിട്ടുണ്ട് കേട്ടോ. അത്ര നേരമായപ്പോഴേക്കും ഞാൻ വിചാരിച്ചു വയ്യാണ്ടാവുമെന്ന്. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. നല്ല കോസ്റ്റ്യൂമായിരുന്നു. ഒരു റോസ് കളറ് ഫുൾ കൈ ബനിയൻ, പിന്നെ അതിൻ്റെ മുകളിൽ ചെറിയൊരു ബ്ലാക്ക് കോട്ട്, പിന്നെ ബാഗി പാൻറ്റ് ബ്ലാക്ക്, പിന്നെ ഷൂ ഉണ്ടായിരുന്നു. പിന്നെ എന്താണ് ചെറിയ കൂളിംഗ് ഗ്ലാസ് ഉണ്ടായിരുന്നു. പിന്നെ കയ്യിലൊക്കെ ഇങ്ങനെ ഗിൽറ്റിൻ്റെ ഒക്കെ എന്തൊക്കെയോ കിട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം നന്നായി ഉണ്ടായിരുന്നു, കാണാനും ഭംഗിയുണ്ടായിരുന്നു ഡാൻസ്. സ്റ്റെപ്സൊന്നും തെറ്റിച്ചൊന്നുമില്ല കേട്ടോ. സുബ്രു പിന്നെ എങ്ങനെയാണെന്ന് വെച്ചാൽ അറിയില്ലെങ്കിലും ആൾക്കാരന്ന് സ്റ്റെപ്പ് വെച്ച് ആളങ്ങോട്ട് കളിക്കും. അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് നോക്കണ പരിപാടിയൊന്നും ആൾക്കില്ല കേട്ടാ. നോക്കി കളിക്കില്ല ആൾ. ആൾ പഠിച്ചിട്ടുണ്ടാവും ചെയ്യും. പിന്നെ കിട്ടിയില്ലെങ്കിൽ ആൾ ഐഡിയ വെച്ച് കളിക്കുകയും ചെയ്യും. ഇതാ നന്നായി തന്നെ കളിക്കുന്നുണ്ട് കേട്ടോ. അവരുടെ കോസ്റ്റ്യൂംസും നല്ല ഭംഗിയുണ്ടായിരുന്നു. ഗേൾസിൻ്റെ ആണെങ്കിലും ശരി. അതുപോലെ രണ്ട് കളറാണ് ഗേൾസിന് വരുന്നത്. വൈറ്റിൽ തന്നെ ഒരു പീച്ച് കളറും പിന്നെ ഒരു ഗ്രേപ്പ് കളറുമാണ് വരുന്നത് ഗേൾസിൻ്റെ കേട്ടോ ഫ്രോക്ക്. പക്ഷെ നന്നായി ഉണ്ടായിരുന്നു അതിൻ്റെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷേ സ്റ്റേജിൽ എത്തുന്നതിനേക്കാളും മുമ്പ് കുറേ ഗേൾസിൻ്റെ കമ്മലില്ല, പിന്നെ കുറേ ഓരോരുത്തന്മാരുടെ കണ്ണാടയുടെ കാലില്ല, അങ്ങനെയൊക്കെ ആയിട്ടായിരുന്നു ആ സ്റ്റേജിലെത്തിയത്. പക്ഷേ എല്ലാവരും അതെന്തായാലും കംപ്ലീറ്റ് ആക്കി ഭംഗിയായിട്ട്. ടീച്ചർ അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ് കേട്ടാ. ഇതൊന്ന് കഴിഞ്ഞ് കിട്ടണ വരെ ടീച്ചർ ഇങ്ങനെ നിന്ന് പ്രാർത്ഥിക്കാവും, ദൈവമേ ഒരു കുഴപ്പമുണ്ടാവില്ലേ എന്ന് പറഞ്ഞിട്ട്. അല്ല, ഭയങ്കര ടെൻഷൻ തന്നെയാട്ടാ. ഈ കുട്ടികളെ മുഴുവൻ പഠിപ്പിച്ചെടുത്ത് ഈ ഒരു സ്റ്റേജിൽ കയറ്റി ഒരു കുഴപ്പമില്ലാണ്ട് പ്രോഗ്രാം ഭംഗിയാക്കണ്ടേ, പണി തന്നെയാണ് ശരിക്കും. പക്ഷെ അവരൊക്കെ അത് എൻജോയ് ചെയ്യണ്ടായിരുന്നു കേട്ടോ. എല്ലാ ടീച്ചർമാരും എല്ലാവരും സ്വന്തം മക്കളുടെ പോലെ തന്നെ ഒക്കേനെ കൂട്ടിപ്പിടിച്ചും നിർത്തിയും മാലയിട്ട് കൊടുത്തും മേക്കപ്പ് ചെയ്തും അവർക്കതൊരു സന്തോഷം ആനുവൽ ഡേ എന്നൊക്കെ പറയുമ്പോൾ. എന്തായാലും ആനുവൽ ഡേ ഒക്കെ ഭംഗിയായി. ലാസ്റ്റ് സ്പെക്സൊക്കെ വെച്ചിട്ടുള്ള കളിയാണ് കേട്ടോ. സ്പെക്സൊക്കെ വെച്ച് ഇതടിച്ച് പൊളിച്ച് തകർക്കാണ് ലാസ്റ്റായിപ്പോട്ടാ.
ലാസ്റ്റ് ലാസ്റ്റ് ഇപ്പോൾ ദാ എനർജിക്കായിട്ടുള്ള സ്റ്റെപ്സുകളാണ്. നന്നായിണ്ടായിരുന്നു. ഇവർ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു കേട്ടോ ഡാൻസിന്. എൽ കെ ജി മുതൽ അവൻ ഡാൻസ് കളിക്കുന്നുണ്ട്. അവനതുകൊണ്ട് സ്റ്റേജ് എങ്ങനെ കൈകാര്യം ചെയ്യണം നന്നായിട്ട് അറി അറിഞ്ഞു തുടങ്ങി. നന്നായി തന്നെ ആൾക്ക് പേടിയൊന്നും ഇല്ലാണ്ട് കളിക്കുന്നുണ്ട്. പിന്നെ അതിന് മുൻപ് തന്നെ ഇവർക്ക് ഈ പ്രോഗ്രാമിന് മുൻപ് തന്നെ ഈ വലിയ സ്റ്റേജിൽ കൊണ്ടുവന്നിട്ട്, പ്രോഗ്രാം നടക്കുന്ന സ്റ്റേജിൽ കൊണ്ടുവന്നിട്ട് ഇവരെ റിഹേഴ്സലൊക്കെ ചെയ്യിപ്പിക്കും കേട്ടോ, അവരെ പേടി മാറ്റാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് അതിനൊന്നും ടെൻഷനില്ല കേട്ടോ കുട്ടികൾക്ക്. അതൊക്കെ മുന്നേ തന്നെ അവരെല്ലാം ഓക്കെ ആക്കും ടീച്ചർമാർ. ലാസ്റ്റ് സ്റ്റെപ്പ് സ്റ്റെപ്പിലേക്ക് വരികയാണ് കേട്ടോ ഇരുന്നിട്ട്. എനിക്ക് വീഡിയോ പിടിക്കാൻ ശരിക്കും പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഇവനെ നോക്കൂ വീഡിയോ പിടിക്കുമോ. എന്നാലും ഞാൻ ഭയങ്കര ഞാൻ ഈ ക്യാമറ അനങ്ങുന്നത് വരുന്നില്ല. ഞാൻ കിടന്ന് തലാട്ടിയിട്ടും ഞാൻ കിടന്ന് ഇളകണ കൊണ്ടാണ് കേട്ടോ ഈ ക്യാമറ ഇങ്ങനെ അനങ്ങണേ. നമ്മളാ സ്പിരിറ്റിൽ ഇങ്ങനെ ഇങ്ങനെ തലാട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും ഭംഗിയായി. ഞങ്ങൾ കഴിഞ്ഞതും തിരിച്ചു പോന്നു. അങ്ങനെ ഭംഗി.